ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജീവിതത്തിലുണ്ടാകുന്ന അനിശ്ചിതത്വവും ഭയവും അനേകരുടെയും ജീവിതത്തെ സ്തംഭിപ്പിക്കാറുണ്ട്. ഒരിക്കൽ ഒരു യുവാവ് തൻ്റെ ജീവിതം വരണ്ടതുപോലെ തോന്നുന്നു എന്ന് പറയുകയുണ്ടായി. ആ കാലത്ത് ദൈവം അനുഗ്രഹത്തിൻ്റെ പെരുമഴ തന്നെങ്കിലും ഇപ്പോൾ വരണ്ടു പോയിരിക്കുന്നു എന്നൊരു തോന്നൽ. നമ്മുടെ ജീവിതത്തിലും ഇത്തരം സന്ദർഭങ്ങളുണ്ടാകാം. നാം കടന്നു പോകേണ്ട പരുക്കൻ പാതയും നേരിടേണ്ടി വരുന്ന വരൾച്ചയുടെ അനുഭവങ്ങളും ഒഴിവായില്ലെന്ന് വരാം. ദാഹിക്കുന്ന ഏവരും എൻ്റെ അടുക്കൽ വരട്ടെ എന്ന് അരുളി ചെയ്ത ദൈവത്തിൻ്റെ അടുക്കൽ നിന്നല്ലാതെ നമുക്ക് വേണ്ട ശക്തിയുടെ ദാഹജലം ലഭിക്കുകയില്ല. സാക്ഷാൽ സമാധാനത്തിൻ്റെ ശക്തി കണ്ടെത്തിയ ജൂഡി എന്ന വനിതയുടെ കഥയുണ്ട്. ഒരിക്കൽ അവളുടെ ഭർത്താവ് മുപ്പത്തിനാലുകാരനായ ബോബ് അർദ്ധരാത്രി എഴുന്നേറ്റ് നടക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തതിനെ തുടർന്ന് വിദഗ്ധമായ വൈദ്യപരിശോധന നടത്തി. ഒരു രോഗവും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. മറ്റൊരവസരത്തിൽ അദ്ദേഹം ബോധരഹിതനായി തളർന്നു വീണു. വിദഗ്ധ പരിശോധനയിൽ മസ്തിഷ്കത്തിൽ ഒരു ക്യാൻസർ മുഴയുണ്ടെന്ന് കണ്ടുപിടിക്കപ്പെട്ടു. തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യാമെന്ന് വൈദ്യന്മാർ പറഞ്ഞു. ഈ വിഷമസന്ധിയിൽ ജൂഡിക്ക് ആവശ്യമായ ആത്മധൈര്യം ദൈവത്തിൻ്റെ ശക്തിയുടെ ഉറവിടത്തിൽ നിന്ന് ലഭിച്ചു. അവർ പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ കഴിവനുസരിച്ച് ചെയ്യാവുന്നതെല്ലാം ഞാൻ ചെയ്തു. അതിനപ്പുറമുള്ള കാര്യങ്ങൾക്ക് ഞാൻ അശക്തയാണ്. എന്നാൽ ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് ഇനിയും സമയമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവീക ഉദ്ദേശപ്രകാരം വിളിക്കപ്പെട്ടിരിക്കുന്നവർക്കു തന്നെ സമസ്തവും നന്മയ്ക്കായി പരിണമിക്കുന്നതിന് അവിടുന്ന് അവരോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. ഈ വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഏത് ചുറ്റുപാടിലും നമ്മുടെ ശക്തിദുർഗവും അഭയസങ്കേതവും കണ്ടെത്തുവാൻ കഴിയൂ. അവനിൽ ആശ്രയിക്കുന്നവർക്ക് ഒരു നാളും ലജ്ജിച്ചു പോകേണ്ടി വരില്ല എന്നതിനാൽ ഒരിക്കലും വറ്റാത്ത ആ ശക്തിയുടെ ഉറവിടം കണ്ടെത്തി അവനിൽ ആശ വയ്ക്കാം. റോമർ എട്ട് ഇരുപത്തിയെട്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.